നമസ്കാരം. ഹരിത സഞ്ചാര യൂട്യൂബ് ചാനലിന്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര മലേഷ്യയിലെ പ്രധാനമായ മുരുകൻ ക്ഷേത്രം സന്ദർശിക്കുക എന്നതാണ്. യാത്രയുടെ ആരംഭത്തിൽ തന്നെ മറ്റൊരു സ്ഥലം സന്ദർശിച്ചിട്ടാണ് ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. മലേഷ്യയിലെ ക്വാലാലംപൂരിൽ വിശാലമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചതുര പ്ലാറ്റ്ഫോമും അനുബന്ധ ഘടകങ്ങളും ചേർന്ന ഒരു പ്രദേശമാണ് ഇൻഡിപെൻഡൻസ് സ്ക്വയർ. മലേഷ്യൻ സുൽത്താൻ അബ്ദുൾ സമദ് കെട്ടിടത്തിന്റെ മുന്നിലായിട്ടാണ് ഇൻഡിപെൻഡൻസ് സ്ക്വയർ സ്ഥിതി ചെയ്യുന്നത്. മുൻപ് ഇത് സെലാൻ ഗോർ ക്ലബ് പടാങ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇതിന്റെ പരിസരത്തുള്ള പച്ച പുൽക്കൊടിയിൽ ക്രിക്കറ്റ് കളികളും നടന്നു വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ആഗസ്റ്റ് മുപ്പത്തിയൊന്നിന് അർദ്ധരാത്രി മലേഷ്യൻ പതാക ആദ്യമായി ഉയർത്തിയ സ്ഥലമാണ് ഇൻഡിപെൻഡൻസ് സ്ക്വയർ. അതിനുശേഷം വാർഷിക സ്വാതന്ത്ര്യദിന പരേഡ് നടക്കുന്നതിന്റെ പ്രധാന വേദിയായി മാറി ഇൻഡിപെൻഡൻസ് സ്ക്വയർ. തൊട്ടടുത്ത് തന്നെയാണ് ലൈബ്രറി ഓഫ് മലേഷ്യ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ക്വാലാലംപൂരിൽ പ്രവർത്തനം ആരംഭിച്ച നാഷണൽ ലൈബ്രറിയിൽ നാല് പോയിന്റ് എഴുപത്തെട്ട് ദശലക്ഷം യൂണിറ്റുകളുടെ ശേഖരമുണ്ട്. അതിൽ നാല് പോയിന്റ് അഞ്ച് ദശലക്ഷം അച്ചടിച്ച വസ്തുക്കളും ഒരു ലക്ഷത്തോളം കൈയെഴുത്ത് പ്രതികളും ഒന്ന് പോയിന്റ് അഞ്ച് ലക്ഷം ഡിജിറ്റൽ മെറ്റീരിയലുകളുമുണ്ട്. ഈ സ്ഥാപനം മലേഷ്യയുടെ ചരിത്ര സ്മരണയ്ക്കും സംസ്കാരത്തിനും വേണ്ടിയുള്ള കേന്ദ്ര ശേഖരണമാണ്. ലൈബ്രറി കെട്ടിടവും അതിന്റെ അനുബന്ധ കെട്ടിടങ്ങളും പരിസരത്തുള്ള മറ്റ് കെട്ടിടങ്ങളും വ്യത്യസ്ത ഡിസൈനുകളിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
മലേഷ്യയിലെ വളരെ പ്രശസ്തമായ ഒരു സ്ഥലമാണ് ബട്ടു ഗുഹയിൽ സ്ഥിതി ചെയ്യുന്ന മുരുകൻ ക്ഷേത്രം. ലോക സഞ്ചാരികൾ എത്തിച്ചേരുന്ന ബട്ടു ഗുഹയിൽ പ്രത്യേകിച്ച് ഇന്ത്യൻ സഞ്ചാരികളുടെ ഹൃദയത്തിൽ വളരെ സവിശേഷമായ ഒരു സ്ഥാനമാണ് വഹിക്കുന്നത്. അതിന്റെ പ്രധാന കാരണം വേൽമുരുകനാണ്. മുരുകന് സമർപ്പിച്ചിട്ടുള്ള ഒരു വലിയ ഹിന്ദു ക്ഷേത്രമാണല്ലോ ഇവിടെ ഉള്ളത്. മലേഷ്യയിലെ സെലിൻഗോറിൽ സ്ഥിതി ചെയ്യുന്ന ബട്ടു ഗുഹകൾ മലേഷ്യയുടെ തലസ്ഥാനമായ ക്വാലാലംപൂരിൽ നിന്ന് ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ അകലെയാണ്. നാനൂറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ടതായി കരുതുന്ന പ്രകൃതിദത്തമായ ചുണ്ണാമ്പുകല്ല് ഗുഹകളുടെ ഒരു പരമ്പരയാണ് ഈ ഗുഹകൾ ഉൾക്കൊള്ളുന്നത്. മലേഷ്യയിലെ ഏറ്റവും ഉയരമുള്ള ഹിന്ദു ദേവതാ പ്രതിഷ്ഠയായ ശ്രീ സുബ്രഹ്മണ്യ വിഗ്രഹം അടിവാരത്താണ് നിൽക്കുന്നത്. ഇവിടെ വരുന്ന ഭക്തരും സഞ്ചാരികളുമെല്ലാം പ്രാവുകൾക്ക് പയർമണികൾ കൊടുക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അതിനിവിടെ പ്രത്യേക സ്റ്റാളുകളും പ്രവർത്തിക്കുന്നുണ്ട്. ഇന്തോനേഷ്യയിലെ ഗരുഡ വിഷ്ണു കെങ്കാന, നേപ്പാളിലെ കൈലാസനാഥ മഹാദേവ പ്രതിമ എന്നിവയ്ക്ക് ശേഷം ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും ഉയരമുള്ള ഹിന്ദു വിഗ്രഹമാണിത്. ഈ സമുച്ചയത്തിൽ നിരവധി വലിയ ഗുഹകളും ചെറിയ ഗുഹകളും ഉൾപ്പെടുന്നു. ഓരോന്നിനും അതിന്റെതായ പ്രത്യേകതകളും ഉണ്ട്. കത്തീഡ്രൽ കേവ് അല്ലെങ്കിൽ ടെമ്പിൾ കേവ് എന്നറിയപ്പെടുന്ന പ്രധാന ഗുഹയിൽ ഹിന്ദു ദൈവമായ മുരുകന്റെ ക്ഷേത്രം കാണാം. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഈ പ്രദേശത്ത് താമസമാക്കിയ ഇന്ത്യൻ കുടിയേറ്റക്കാരാണ് ക്ഷേത്രവും അനുബന്ധ ഘടകങ്ങളും വികസിപ്പിച്ചെടുത്തത്. നാനൂറ് ദശലക്ഷ വർഷം പഴക്കമുള്ള ബട്ടു ഗുഹകൾ ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്തിൽ പ്രശസ്തമായ ഹിന്ദു ദേവാലയമാകുന്നതിന് മുമ്പ് മലേഷ്യയിലെ ഒറാങ് അസ്ലി ഗോത്രത്തിൽപ്പെട്ട തദ്ദേശീയ ജനവിഭാഗമായ ആളുകൾ പലപ്പോഴും അഭയകേന്ദ്രങ്ങളായി ഉപയോഗിച്ചിരുന്ന സ്ഥലമായിരുന്നു ബട്ടു ഗുഹകൾ. ഈ ഗുഹകളുടെ ആകർഷണം ശ്രീ സുബ്രഹ്മണ്യൻ സ്വാമി ക്ഷേത്രം എന്നറിയപ്പെടുന്ന ബട്ടു ഗുഹാക്ഷേത്രം തന്നെയാണ്.
ഇന്ത്യക്ക് പുറത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദു ആരാധനാലയങ്ങളിൽ ഒന്നാണ് ബട്ടുഗുഹകളുടെ അകത്തുള്ള മുരുകൻ ക്ഷേത്രം. മുരുകന്റെ അതികായ സുവർണ പ്രതിമ ബട്ടുഗുഹകളുടെ പ്രവേശന കവാടത്തിലാണ് നിലകൊള്ളുന്നത്. നൂറ്റി നാൽപ്പത് അടിയാണ് പ്രതിമയുടെ ഉയരം. ഈ പ്രദേശത്തെ മറ്റെല്ലാ ഗുഹാക്ഷേത്രങ്ങളിലും ഏറ്റവും വലുതാണ് മുരുകൻ ക്ഷേത്ര ഗുഹ. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കോൺക്രീറ്റുകൾ പടികൾ കയറി വേണം ഒരാൾ പവിത്രമായ ക്ഷേത്രത്തിന്റെ ഗുഹയിൽ എത്തിച്ചേരുവാൻ. ടെമ്പിൾ ഗുഹ കൂടാതെ ആർട്ട് ഗാലറി ഗുഹ, മ്യൂസിയം ഗുഹ, രാമായണ ഗുഹ തുടങ്ങിയ ഗുഹാക്ഷേത്രങ്ങളും പ്രധാന ഗുഹയ്ക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്നു. കൂടാതെ പ്രതിമകളും പെയിന്റിങ്ങുകളും പോലെയുള്ള ഹിന്ദു മതപരമായ കലാരൂപങ്ങളുടെ ഒരു ശേഖരം തന്നെയുണ്ട് ഇവിടെ. ഇതിന്റെ ഉള്ളിൽ പതിനഞ്ച് മീറ്റർ ഉയരമുള്ള ഒരു ഹനുമാൻ പ്രതിമയും നിൽപ്പുണ്ട്. മലേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദു ആഘോഷങ്ങളിൽ ഒന്നായ വാർഷിക തൈപ്പൂയം ഉത്സവത്തിന് ആതിഥേയത്വം വഹിക്കുന്നതിനും ബട്ടു ഗുഹകൾ പ്രശസ്തമാണ്. തമിഴ്നാട്ടിൽ കണ്ടുവരുന്ന തൈപ്പൂയ കാവടിയാട്ടം ഈ വേളയിൽ ഇവിടെയും കാണാനാവും. സാംസ്കാരികവും മതപരവും പ്രകൃതിപരവുമായ പ്രാധാന്യം കാരണം ബട്ടു ഗുഹകൾ ധാരാളം വിനോദസഞ്ചാരികളെയും സന്ദർശകരെയും ആകർഷിക്കുന്നുണ്ട്. ജാതിമത ഭേദമന്യേയാണ് ഇവിടെ ആളുകൾ ദർശനം നടത്തുന്നത്. ഗുഹയ്ക്കകത്ത് അതിമനോഹരമായാണ് അമ്പലം നിർമ്മിച്ചിരിക്കുന്നത്. തുടക്കത്തിൽ തന്നെ ഒരു വെള്ളി രഥമാണ് ആദ്യം കാണുക. അതിന്റെ സൈഡിലൂടെ ചെന്നാൽ മുരുകൻ കോവിൽ കാണാം. മൂന്ന് കോവിലുകളുണ്ടവിടെ. അവിടേക്ക് പല ഭാവത്തിൽ ഇരിക്കുന്ന മുരുകനെ നമുക്ക് ദർശിക്കാൻ കഴിയും. എല്ലാ സ്ഥലത്തും പൂജ നടക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും വന്നിട്ടുള്ളവരാണ് പൂജാരിമാർ. വളരെ വില കൂടിയ പുഷ്പങ്ങൾ കൊണ്ടാണ് ദിവസവും ശ്രീകോവിലുകൾ അലങ്കരിക്കുന്നത്. എല്ലാ ദിവസവും പൂക്കൾ വിമാനത്തിലാണ് തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവരുന്നത്. ഇപ്പോൾ നിൽക്കുന്ന ഗുഹ മൈതാനം പോലുള്ള സ്ഥലത്താണ്. പുറമെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന രീതിയല്ല, അകത്ത് വൻ സെറ്റപ്പാണ്. അതും പ്രകൃതി നിർമ്മിതമായത്. എയർ കണ്ടീഷൻ വരെ തോറ്റുപോകുന്ന തരം ഒരു പ്രത്യേക തരം കൂളിംഗ് ആണ് അവിടെ.
ആറേഴ് നില കെട്ടിടത്തിന്റെ ഉയരമുണ്ട് ഗുഹയ്ക്ക്. മുകളിൽ ഒരു വട്ടത്തിൽ ആകാശം കാണാൻ പറ്റും. ഇതിനുള്ളിലെ തണുപ്പും വർണ്ണോജ്വലമായ പരിസരവും കൂടിക്കലർന്ന അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ആ അലൗകിക പ്രതീതി വാക്കുകളിൽ ഒതുക്കുവാൻ സാധിക്കുന്നതല്ല. അനുഭവിച്ചറിയുക തന്നെ വേണം. ഇതിനെ പൊതിഞ്ഞു നിൽക്കുന്ന മായികമായ അന്തരീക്ഷമാണ് നമ്മളെ നിർവൃതി കൊള്ളിക്കുന്നത്. ക്വാലാലംപൂർ സിറ്റിയുടെ മധ്യത്തിൽ നിൽക്കുന്ന അസാമാന്യ വനഭംഗിയും സസ്യശ്യാമളതയുമുള്ള ഈ ഒരു ചെറിയ പാറമലയിൽ പ്രകൃതി ഒരുക്കി വച്ചിരിക്കുന്ന അത്ഭുതപൂർവമായ കാഴ്ചകൾ നിർവചിക്കാനാവുന്നതല്ല. അതിമനോഹരങ്ങളായ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഞങ്ങൾ ഗുഹയിൽ നിന്നും താഴോട്ട് ഇറങ്ങുകയാണ്. മറക്കാനാകാത്ത ഒരു വലിയൊരു അനുഭവത്തിന്റെ സന്തോഷവും പേറിയാണ് ഞങ്ങൾ മടങ്ങുന്നത്. എന്തായാലും പ്രകൃതി നിർമ്മിതമായ ചുണ്ണാമ്പുകൽ ഗുഹ അപാരം തന്നെ. ലോകത്ത് മറ്റൊരിടത്തും ഇത് കാണാൻ കഴിയുമെന്നും ഇനി തോന്നുന്നില്ല. ഈ സ്വപ്ന ലോകത്തെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾ കണ്ടുകൊണ്ട് ഞങ്ങൾ താഴോട്ട് ഇറങ്ങുകയാണ്. ആ വേളയിൽ പോലും മലേഷ്യയുടെ പ്രകൃതി ഭംഗി അമ്പരചുംബികളായ കെട്ടിടങ്ങൾ നമ്മളെ കാട്ടിത്തരുന്നുണ്ട്. ഈ നഗരം പ്രശാന്ത ശീതളമായ അന്തരീക്ഷവും പ്രകൃതി സുന്ദരമായ കാഴ്ചകളും കൊണ്ട് അനുഗ്രഹീതമായ ഒരു സുഖവാസ സ്ഥലം കൂടിയാണ്. ഹരിത സഞ്ചാര യൂട്യൂബ് ചാനലിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തൊട്ടടുത്ത വീഡിയോയുമായി നമുക്ക് ഉടനെ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.